Arogyam Amoolyam.
മസ്തിഷ്ക ആരോഗ്യം ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത് കോഴിക്കോട് ആസ്റ്റർ മിംസിലെ ന്യൂറോ സയൻസസ് വിഭാഗം മേധാവിയും സീനിയർ കൺസൾട്ടന്റും കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ റിട്ടയർഡ് പ്രൊഫസറുമായ ഡോക്ടർ ജേക്കബ് ആലപ്പാട്ട്.
ബ്രെയിൻ ഹെൽത്ത് നന്നായിട്ട് വരുന്നതിന് വളരെയധികം ഇംപ്ലിക്കേഷൻസാണ്. അതായത് പേരൻ്റൽ പ്രസൻസ്, അതാണ് ഞാൻ ഏറ്റവും അധികം പറയുക. ആ രണ്ട് അച്ഛനും അമ്മയും, ആ അമ്മ നന്നായിട്ട് മുലയൂട്ടുകയും ആ കുട്ടിയെ എങ്ങനെ വളർത്തണം, കൂടുതൽ കുട്ടിയോട് എപ്പോഴും സംസാരിച്ച് കുട്ടിയെ നല്ല രീതിയിൽ, ഇപ്പം നമ്മൾ കാണുന്നുണ്ട് ഓരോ കുട്ടികൾക്ക് ഓരോ ഡീഫോമിറ്റിയും ഓരോ വിഷയങ്ങൾ, പഠന വൈകല്യങ്ങൾ, ഓട്ടിസ്റ്റിക് ഡിസബിലിറ്റി, ഇതെല്ലാം ഉണ്ടാവുന്നത് എന്തുകൊണ്ടാണെന്ന് നമ്മുടെ അറിവ് പൂർണ്ണമല്ലെങ്കിലും ആ ബ്രെയിൻ വയറിങ്ങിലുണ്ടാകുന്ന ഡാമേജുകളും ആ ബ്രെയിൻ വയറിങ്ങിലുണ്ടാകുന്ന ഡാമേജുകളെ നമുക്ക് എന്തുമാത്രം നമ്മുടെ ഇടപെടലുകൾ കൊണ്ട് കറക്റ്റ് ചെയ്യാമെന്നുള്ളതും ഒക്കെ പ്രധാനമാണ്. അപ്പോൾ ആ ബ്രെയിൻ ഹെൽത്തിൻ്റെ വിശകലനത്തിൽ അതിൻ്റെ വിഡ്ത്ത് ഓഫ് സ്കോപ്പിൽ വളരെയധികം ഒരു വലിയ സംഭവമാണ്. അപ്പോൾ അമ്മ ഇൻട്രാക്ട് ചെയ്യുന്ന ഫാമിലിയിലെ ബാക്ക്ഗ്രൗണ്ട്, അത് കഴിഞ്ഞാൽ കുട്ടി സംസാരിച്ച് വരുന്നത് എല്ലാം ആ കുട്ടി. കാരണം എന്തുകൊണ്ടാണ് ഞാൻ അത്രയും കുട്ടിക്കാലം ഇത് ചെയ്യുന്നത്? കാരണം ബ്രെയിനിൻ്റെ ഡെവലപ്മെൻറ്റും മൈലിനേഷനും ഫസ്റ്റ് ടു ഇയേഴ്സാണ്. നമ്മളിപ്പോൾ കണ്ടു, നമുക്ക് കോവിഡ് എന്ന് പറഞ്ഞ അസുഖം വന്നപ്പം വളരെയധികം കുട്ടികൾ ഫോണുകൾ നോക്കി, ഫോണിലെ പ്രശ്നം കൊണ്ട് ഈ കുട്ടികൾക്ക് ലേണിംഗ് ഡിസബിലിറ്റിയും ഓട്ടിസ്റ്റിക് ചിൽഡ്രൻ്റെ ഇൻസിഡൻസും കൂടുതലാണെന്നൊക്കെ നമ്മൾ പഠിച്ചു. അപ്പോൾ എന്ത് ഇമ്പോർട്ടൻ്റ് ആണ് സോഷ്യൽ ഇൻട്രാക്ഷൻ, എന്ത് ഇമ്പോർട്ടൻ്റ് ആണ് ആ ഫാമിലിയിലെ ഹാപ്പിനെസ്, ആ രണ്ട് ഹസ്ബൻഡും വൈഫും തമ്മിലുള്ള നല്ല സ്നേഹബന്ധം, ഇതെല്ലാം ഉണ്ടെങ്കിലേ ഒരു കുട്ടി നല്ല ഒരു മോളോ മോനോ ഒരു നല്ല സിറ്റിസണായിട്ട് വളരുള്ളൂ. അപ്പം അതിൻ്റെ ഫസ്റ്റ് ബാക്ക്ഗ്രൗണ്ടും ബേസിസും മുഴുവൻ ആദ്യത്തെ രണ്ട് വർഷത്തിലെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിൽ തന്നെയാണ്. അത് കഴിഞ്ഞും അതിൻ്റെ മൈലിനേഷനും ഗ്രോത്തിനും കണക്ഷൻസിനും ഈ സൊസൈറ്റിയിലും ഈ നമ്മുടെ സ്കൂളിങ്, പ്രഷറില്ലാത്ത സ്കൂളിങ്, എന്നാൽ അവൻ്റെ ബുദ്ധിക്കും കഴിവിനും കൂടുതൽ ഡെവലപ്മെൻറ്റിന് സാഹചര്യം ഒരുക്കുന്ന സ്കൂളിങ്, നല്ല ഫിസിക്കൽ ആക്ടിവിറ്റി എന്ന് കളിസ്ഥലങ്ങളും കളികളും ഭയങ്കര പ്രധാനം, നല്ല ഹോബീസ്, മ്യൂസിക്കും അല്ലെങ്കിൽ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻസും, എന്താണ് ആ കുട്ടിക്ക് താല്പര്യമുള്ളതെന്ന് വെച്ചാൽ അത്, നല്ല കൂട്ടുകാർ. ഇന്ന് നമുക്കറിയാം, ഇന്ന് ഏറ്റവും കൂടുതൽ സൊസൈറ്റി ഫേസ് ചെയ്യുന്നൊരു പ്രോബ്ലമാണ് drugs and other alcohol and such abuses. ഇതെല്ലാത്തിൻ്റെ ആധാരത്തിനൊരു genetic ബേസിസും ഉണ്ട്, ഒരു എപ്പിജനറ്റിക് ബേസിസും ഉണ്ട്. ഈ ബേസിസുകളെല്ലാം കറക്റ്റ് ചെയ്യാനും ഈ ബേസിസുകളിൽ ഉള്ള കുഴപ്പങ്ങൾ അവന് ജന്മനാണ്ടാവും നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ബാക്കി അവനെ സാഹചര്യങ്ങൾ കൊണ്ടും അവൻ്റെ നല്ല പേരൻ്റ് കൊണ്ടുകൊണ്ടും നല്ല ഫ്രണ്ട്ഷിപ്പ് കൊണ്ടും നല്ല കെയർ കൊണ്ടും നമുക്ക് അവരെ കുറേയൊക്കെ നല്ല രീതിയിൽ വളർത്താൻ സാധിക്കും.
ഇപ്പോൾ ഈ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലില് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി പ്രസ് കണ്ടെത്തിയിട്ടുള്ള വാക്ക് ബ്രെയിൻ റോട്ട് എന്ന് പറയുന്ന ഒരു വാക്കിനെയാണ് അവർ കണ്ടെത്തിയിട്ടുള്ളത്.
Brain rot is uh, when you are looking over the phone and seeing this useless digital media passed on, forwarded waste message. I remember that. Good that you brought in that brain rot. I remember that word, and that's a new thought process in our society that has to be very, very, very important. നമ്മൾ നമ്മുടെ നാട്ടിൽ മാത്രമേ ആൾക്കാരിങ്ങനെ ഫോൺ നോക്കി ടൈം വേസ്റ്റ് ചെയ്യുന്നത് കാണുള്ളൂ എന്നാണ്. ഈ ഫോൺ നോക്കുന്നത് കൊണ്ട് കുറ്റമില്ല. ഫോൺ നോക്കി നല്ല നോളജും നല്ല ഇൻഫർമേഷനുള്ള കാര്യങ്ങൾ പഠിച്ചാലും വായിച്ചാലും നല്ലതാണ്. Phone is a very good tool in the right hands. അല്ലെങ്കിൽ അതൊരു മോശം ടൂളാണ്. അത് എപ്പോഴും നമ്മൾ ഓർക്കണം. അത് നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുമ്പോഴാണ് ഞാൻ പിന്നെയും പറയുന്നത്, അത് കൊച്ചു കുട്ടികൾക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് ഇത് വെച്ച് കൊടുക്കുന്ന ഒരു രീതി പലരും അവലംബിക്കേണ്ടത് തെറ്റായൊരു പ്രവണതയാണെന്ന് ഞാൻ പിന്നെയും ഓർപ്പിക്കുകയാണ്. അത്തരം കുട്ടികൾ പിന്നെ ഫോണില്ലെങ്കിൽ അവരുടെ പെരുമാറ്റങ്ങളിൽ വരുന്ന വ്യത്യാസങ്ങളൊക്കെ പീഡിയാട്രീഷ്യൻസൊക്കെ എത്രയോ തവണ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പല സ്ഥലത്തും നിങ്ങൾ വായിച്ചിട്ടും മനസ്സിലാക്കിയിട്ടും ഉണ്ടാവും. അപ്പം അതുകൊണ്ട് ഫോൺ ഓർ ഇലക്ട്രോണിക് സാധനങ്ങൾ, ടി വി, ഇതൊന്നും ഒരു കുട്ടിക്ക് ഏർലി ഏജിൽ എക്സ്പോസ് ചെയ്യേ ചെയ്യരുത്. അത് വളരെ പ്രധാനം.
മസ്തിഷ്ക ആരോഗ്യം വിഷയത്തെക്കുറിച്ച് സംസാരിച്ചത് ഡോക്ടർ ജേക്കബ് ആലപ്പാട്ട്.